കോഴിക്കോട് ജില്ലയിലായിരുന്നു നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്ക് സുബീഷ എന്നൊരു യുവതി ഒരു പരാതിയുമായി എത്തി. അവരുടെ ഭർത്താവ് ഹേമചന്ദ്രൻ കോഴിക്കോട് ഒരു വീട് വാടകയ്ക്കെടുത്ത് ചിട്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ മിസ്സായിരിക്കുന്നു എന്നാണ് സുബീഷ പോലീസുകാരോട് പറഞ്ഞത്. ചിട്ടി നടത്തിപ്പിന് പുറമെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും മറ്റ് ചില ആക്ടിവിറ്റീസ് കൂടി ഭർത്താവ് ഹേമചന്ദ്രനുണ്ട്. എല്ലാ ദിവസവും ഹേമചന്ദ്രൻ വീട്ടിലേക്ക് വിളിക്കുന്നത് പതിവാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം മകളുമായി സംസാരിച്ച് ഫോൺ കട്ടാക്കിയ സമയത്ത് മകൾക്ക് ഒരു സംശയം തോന്നി. തന്നോട് ഇന്ന് സംസാരിച്ചത് തന്റെ പിതാവ് ഹേമചന്ദ്രൻ അല്ല എന്നുള്ള ഒരു സംശയമാണ് ആ മകൾക്ക് തോന്നിയത്. കഴിഞ്ഞ ഏതാനും ദിവസത്തെ ഹേമചന്ദ്രന്റെ കോളുകളിൽ സുബീഷയ്ക്കും സംശയമുണ്ടായിരുന്നു. അതിവേഗം സംസാരിച്ച ശേഷം കോൾ കട്ടാക്കുന്ന ഒരു രീതിയാണ് ഹേമചന്ദ്രൻ കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർന്നത്. അതിലാണ് സുബീഷയ്ക്ക് സംശയവും തോന്നിയത്. ശബ്ദത്തിന് ഒരു ഇടർച്ച തോന്നിയിരുന്നു. മൈസൂരിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് താൻ പോയിരിക്കുകയാണെന്നും അതുകൊണ്ട് അവിടുത്തെ കാലാവസ്ഥ കാരണമാണ് ശബ്ദത്തിൽ വ്യത്യാസമുള്ളതെന്നും അവിടെ റേഞ്ച് കുറവാണെന്നുമൊക്കെയായിരുന്നു വിളിച്ചപ്പോൾ ഹേമചന്ദ്രൻ സുബീഷയോടും മകളോടും പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഹേമചന്ദ്രന്റെ ശബ്ദത്തിലെ വ്യത്യാസം സുബീഷ ആദ്യഘട്ടത്തിലൊന്നും അത്ര കാര്യമാക്കിയിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം അച്ഛന്റെ ശബ്ദമല്ല ഫോണിൽ കേട്ടതെന്ന് മകൾ തീർത്ത് പറഞ്ഞതോടുകൂടിയാണ് സുബീഷ പരാതി നൽകാൻ തീരുമാനിച്ചത്. വളരെ വിചിത്രമായ ഒരു പരാതിയാണ് കോഴിക്കോട് പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എസ് ഐ സംഘവും അന്വേഷണം ആരംഭിച്ചു. പണമിടപാടുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തി മിസ്സായിരിക്കുകയാണ്. ഹേമചന്ദ്രന്റെ ഫോൺ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്താനാണ് ആദ്യഘട്ടത്തിൽ എസ് ഐ തീരുമാനിച്ചത്. ഭാര്യ നൽകിയിരിക്കുന്ന പരാതിയിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്ന് അന്വേഷിക്കുന്നതിന്റെ ഭാഗമായായിരുന്നു ഹേമചന്ദ്രന്റെ ഫോണിലേക്ക് എസ് ഐ ഉൾപ്പെടുന്ന സംഘം കോൾ ചെയ്ത് നോക്കിയത്. ഈ സമയത്ത് ഹേമചന്ദ്രന്റെ ഫോൺ ഔട്ട് ഓഫ് കവറേജ് ഏരിയയായിരുന്നു. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് മൈസൂരിലായതുകൊണ്ട് തന്നെ അവിടെ റേഞ്ച് ഇല്ലാത്ത സാഹചര്യത്തിൽ പലപ്പോഴും ഫോൺ ഔട്ട് ഓഫ് കവറേജ് ഏരിയയിലായിരിക്കുമെന്ന് ഹേമചന്ദ്രൻ നേരത്തെ തന്നെ സുബീഷയോട് പറഞ്ഞിട്ടുള്ള കാര്യം ആ സമയത്താണ് പോലീസ് സംഘം ഓർത്തത്. ഹേമചന്ദ്രൻ നിരന്തരമായി കോൺടാക്ട് ചെയ്യുന്ന വ്യക്തികളും അയാളുടെ സുഹൃത്തുക്കളുമൊക്കെ ആരൊക്കെയാണെന്ന് കണ്ടെത്തുന്നതിനായി അയാളുടെ കോൾ ഡാറ്റ ഹിസ്റ്ററി പരിശോധിക്കുക തന്നെ ചെയ്തു. പരിശോധിച്ച സമയത്ത് നിരവധി ആളുകളെ ഹേമചന്ദ്രൻ വിളിച്ചിട്ടുണ്ടെന്നും തിരിച്ച് പല ആളുകളും ഹേമചന്ദ്രനെ വിളിച്ചിട്ടുള്ളതുമായും പോലീസ് സംഘം കണ്ടെത്തി. കോൾ ഡാറ്റ ഹിസ്റ്ററിയിലൂടെ കടന്നുപോകുന്ന സമയത്തായിരുന്നു എസ് ഐ വളരെ കൗതുകകരമായ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. കഴിഞ്ഞ ഏതാനും നാളുകളായി ഹേമചന്ദ്രന്റെ ഫോണിൽ നിന്നും അയാളുടെ ഭാര്യയ്ക്കും മകൾക്കും മാത്രമേ കോൾ പോയിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് വേറൊരാൾക്കും ആ ഫോണിൽ നിന്ന് കോൾ പോയിട്ടില്ല. ഒരാഴ്ച മുൻപ് വരെ നിരവധി പേരെ കോൺടാക്ട് ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ഹേമചന്ദ്രൻ. എന്നാൽ കഴിഞ്ഞ ഒരാഴ്ചയായി ഭാര്യയെയും മകളെയും മാത്രമാണ് വിളിക്കുന്നത്. ആ പോയിന്റ് മുതൽ തന്നെ എസ് ഐക്ക് സംഘത്തിന് സംശയം തോന്നി തുടങ്ങി. ആ സംശയം സ്വാഭാവികമായും എസ് ഐ എ സംഘത്തെയും ഹേമചന്ദ്രനെ അവസാനമായി കോൾ വിളിച്ചിട്ടുള്ള വ്യക്തികളിലേക്ക് എത്തിക്കുകയും ചെയ്തു. അവസാനമായി കോളുകൾ വിളിച്ചവരുടെ കൂട്ടത്തിൽ വയനാട് തന്നെയുള്ള നൌഷാദ്, മെൽവിൻ, ലീമ എന്നിങ്ങനെയുള്ള വ്യക്തികളാണുള്ളത്. പോലീസ് സംഘം സ്വാഭാവികമായും ആ മൂന്ന് വ്യക്തികളെ കോൺടാക്ട് ചെയ്യുകയും അവരെയൊക്കെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തു. നൌഷാദ് എന്ന വ്യക്തിയാണ് ആദ്യഘട്ടത്തിൽ സ്റ്റേഷനിലേക്ക് എത്തിയത്. നൌഷാദിന് ഹേമചന്ദ്രനുമായി ബന്ധപ്പെട്ട് നിരവധി റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകൾ ഉണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെ ഹേമചന്ദ്രനെ നന്നായി പരിചയമുള്ള വ്യക്തി കൂടിയാണ് നൌഷാദ്. റിയൽ എസ്റ്റേറ്റ് ഇടപാടുമായി ബന്ധപ്പെട്ട് ഏകദേശം ഇരുപത് ലക്ഷത്തോളം രൂപ നൌഷാദിന് ഹേമചന്ദ്രൻ കൊടുക്കാനുണ്ടെന്നുള്ള കാര്യം കൂടി പോലീസ് സംഘത്തിന് വ്യക്തമായി. കഴിഞ്ഞ ഒരാഴ്ചയായി എന്തുകൊണ്ടാണ് ഹേമചന്ദ്രനെ നൌഷാദ് ബന്ധപ്പെടാത്തതെന്നുള്ള പോലീസിന്റെ ചോദ്യത്തിന് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഹേമചന്ദ്രൻ മൈസൂരിലായതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് റേഞ്ച് കുറവായതുകൊണ്ട് അയാളെ വിളിച്ചാൽ കിട്ടില്ല എന്നും നാട്ടിലെത്തുന്ന സമയത്ത് അയാൾ തിരിച്ചു വിളിച്ചുകൊള്ളാമെന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ടാണ് താൻ പിന്നീട് ഹേമചന്ദ്രനെ വിളിച്ചു നോക്കാതിരുന്നതെന്ന് നൌഷാദ് പോലീസിനോട് വ്യക്തമാക്കി. മറ്റുള്ള രണ്ടുപേരെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോൾ സമാന രീതിയിലുള്ള മറുപടികളാണ് പോലീസിന് ലഭിച്ചത്. സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയ ആളുകളുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം അവരെ വിട്ടയച്ചു. ആളുകൾ നൽകിയ മൊഴി അനുസരിച്ച് ഹേമചന്ദ്രൻ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് മൈസൂരിൽ തന്നെ റേഞ്ച് ഇല്ലാത്ത ഏതോ ഭാഗത്താണ്. അവരുടെ മൊഴി പൂർണ്ണമായും വിശ്വസിക്കുന്നതിന് മുൻപ് തന്നെ എസ് ഐ അടങ്ങുന്ന സംഘം ഒരു തവണ കൂടി ഒരു അന്വേഷണം നടത്താൻ തീരുമാനിച്ചു. അയാളുടെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും ചിട്ടി ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഭാര്യയിൽ നിന്നും പോലീസ് സംഘം ചോദിച്ചറിഞ്ഞു. റിയൽ എസ്റ്റേറ്റ് രംഗത്തും നല്ലൊരു പേര് തന്നെ ഹേമചന്ദ്രൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എങ്കിലും ബിസിനസ്സിൽ കുറച്ച് നഷ്ടങ്ങൾ വന്നതുകൊണ്ടാണ് തങ്ങളിപ്പോൾ കോഴിക്കോട്ടെ വാടക വീട്ടിലേക്ക് താമസം മാറിയിരിക്കുന്നതെന്നും സുബീഷ പോലീസിനോട് പറഞ്ഞു. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഹേമചന്ദ്രന് വയനാട്ടിലുള്ള നൌഷാദ് ടീമുമാണ് പണം കടം കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ പണം മടക്കി കൊടുക്കുന്നതിന് വേണ്ടി പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് തന്റെ ഭർത്താവെന്ന് കൂടി സുബീഷ പോലീസിന് മുൻപാകെ മൊഴി നൽകി. എസ് ഐ അടങ്ങുന്ന സംഘം വളരെ വിശാലമായ അന്വേഷണം നടത്തിയിട്ടും ഹേമചന്ദ്രനെ കണ്ടെത്തുന്നതിലേക്കുള്ള ഒരു തുമ്പുപോലും ലഭിച്ചില്ല. ഇതിനിടയിൽ ഹേമചന്ദ്രന്റെ മൊബൈൽ ഫോൺ സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന സൈബർ സംഘത്തിന് മറ്റൊരു കാര്യം കൂടി വ്യക്തമായി. കഴിഞ്ഞ ഏതാനും നാളുകളായി ഭാര്യയ്ക്കോ മകൾക്കോ ഹേമചന്ദ്രന്റെ ഫോണിൽ നിന്ന് കോളുകൾ പോകുന്നില്ല. അത് മാത്രമല്ല, ആ ഫോണിൽ നിന്ന് മറ്റാർക്കും തന്നെ കോള് പോകുന്നില്ല. നാട്ടിൽ പല ആളുകളുമായി പണമിടപാട് ഉള്ളതുകൊണ്ട് തന്നെ മൊബൈൽ ഫോണൊക്കെ ഓഫാക്കി വെച്ച് ഹേമചന്ദ്രൻ ഒളിവിൽ താമസിക്കുകയാണെന്ന് തന്നെ പോലീസ് സംഘം വിലയിരുത്തി. എന്നാലും അപ്പോഴും സുബീഷയുടെ മകൾ തന്നെ അവസാനമായി വിളിച്ചത് തന്റെ അച്ഛനല്ല എന്നുള്ള കാര്യം പോലീസിന് മുൻപാകെ ഉറപ്പിച്ചു പറഞ്ഞു. ആ കൊച്ചുകുട്ടിയുടെ സംശയം ബലപ്പെട്ടപ്പോൾ എസ് ഐക്ക് ചില സംശയങ്ങൾ തോന്നി.